തോമസ് ഐസക്ക് ഖജനാവ് കട്ടുമുടിച്ച് റെഡിയാക്കിയിട്ടാണ് പോയത്. കേരളത്തിലെ ഏറ്റവും മികച്ച പിന്നെ പാനലിലുള്ളൊരു വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി ഐ ആനി രാജയാണ്. കാരണം പാർട്ടിയെ തന്നെ ഒരു വ്യവസായമായിട്ട് കൊണ്ടുനടക്കുന്ന ആൾക്കാരാണ് പിണറായിയും രാജീവും ഒക്കെ, അതിൽ വിദഗ്ധരാണ്. കാരണം ബുദ്ധിജീവിയാണെന്നിരുന്നു അതുവരെ ആൾക്കാർ കരുതിയിരുന്നത്. പക്ഷേ ഇയാൾ സംസ്ഥാന സെക്രട്ടറി ആയപ്പോഴാണ് ഇതൊരു ഒന്നിനും കൊള്ളാത്ത മൊണ്ണയാണെന്നുള്ളത് നാട്ടുകാർക്ക് ബോധ്യമാവണേ. അത് വല്ലാതെ ചാടിക്കളിച്ച് കഴിഞ്ഞാൽ ബി ജെ പിക്കാർ അടങ്ങിയിരിക്കൊന്നുമില്ല, ചിലപ്പോൾ അടി മേടിച്ച് പോരേണ്ടിയും വരും. സാധാരണഗതിയിൽ രാജീവ് എവിടെ നിന്നാലും തോക്കുന്ന ആളാണ്. എറണാകുളം ജില്ലയിൽ എവിടെ നിന്നാലും സി പി എമ്മിൻ്റെ പ്രവർത്തകർ തന്നെ രാജീവിനെ തോൽപ്പിക്കും. പക്ഷേ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പ് തോൽവികൾ അനുഗ്രഹവും അത് ഒരു ഭാഗ്യവുമായി മാറുന്ന ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകുമ്പോൾ അതിനേക്കാൾ വലിയ അവസരങ്ങൾ അവരുടെ മുമ്പിലേക്ക് വരികയും തൊട്ടടുത്ത ഒന്നോ രണ്ടോ വർഷത്തിനകം തന്നെ അതിനേക്കാൾ വലിയ സ്ഥാനങ്ങളിലേക്ക് അവർ ഉയർത്തപ്പെടുകയും ചെയ്യുന്നൊരു കാഴ്ചയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് ഇബ്രാഹിം സുലൈമാൻ സേട്ടു സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ആളുകൾ പാർട്ടി വിട്ടു പോവുകയും ഇന്ത്യൻ നാഷണൽ ലീഗ് രൂപീകരിക്കുകയും ചെയ്തപ്പോൾ അന്ന് ഗുരുവായൂർ എം എൽ എ ആയിരുന്ന സാക്ഷാൽ പി എം അബൂബക്കർ സാഹിബ് അദ്ദേഹം ആ സമയത്ത് സേട്ടുവിൻ്റെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചു. ഗുരുവായൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. മുസ്ലിം ലീഗ് അതുവരെ പാർലമെൻ്ററി രംഗത്തൊന്നും ഉണ്ടാവാതിരുന്ന അബ്ദുൽ സമദ് സമദാനി എന്ന മതപ്രഭാഷകനെ, കോളേജ് അധ്യാപകനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു. അവരുടെ സിറ്റിംഗ് സീറ്റാണ്, കാലങ്ങളായി അവർ കൈവശം വെച്ച കുത്തക സീറ്റായിരുന്നു. ആ തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നീട് ഒരിക്കലും ഗുരുവായൂർ മണ്ഡലം മുസ്ലിം ലീഗിന് കിട്ടിയിട്ടുമില്ല. അതാണ് വേറെ പിന്നെ സംഭവം. കുറച്ചു കാലം അബ്ദുൽ ഖാദറായിരുന്നു, ഇപ്പോൾ അക്ബറാണ് അവിടെ നിന്നുള്ള എം എൽ എ. കഴിഞ്ഞ തവണ അവിടെ മത്സര അക്ബർ മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ടത് മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ നേതാവ്, ദേശീയ ബോധമുള്ള മുസ്ലിം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അഭിഭാഷകനും കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള പിന്നെ വഴിയിലൂടെ നടന്നു വരികയൊക്കെ ചെയ്ത കെ എൻ എ ഖാദർ സാഹിബാണ് പരാജയപ്പെട്ടത്. ഈ സമദാനി തൊണ്ണൂറ്റഞ്ചിൽ അവിടെ നിന്ന് പരാജയപ്പെട്ടു. പി ടി കുഞ്ഞുമുഹമ്മദ് എന്ന് പറയുന്ന ചലച്ചിത്ര സംവിധായകനെ, സാംസ്കാരിക പ്രവർത്തകനെ, പ്രവാസിയായിരുന്ന വ്യക്തിയെ അവിടെ സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചു. പി ടി കുഞ്ഞുമുഹമ്മദ് സമദാനിയെ പരാജയപ്പെടുത്തി. പക്ഷേ ഏതാനും മാസങ്ങൾക്കുള്ളിൽ രാജ്യസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സമദാനിയെ സ്ഥാനാർത്ഥിയാക്കുകയും അദ്ദേഹം രാജ്യസഭാ അംഗമാവുകയും ചെയ്തു. അതായത് തൊണ്ണൂറ്റഞ്ചിൽ ഗുരുവായൂർ മത്സരിച്ച് വിജയിച്ചിരുന്നെങ്കിൽ വെറും ഒരു എം എൽ എ ആയിട്ട് ഇവിടെ ഇരിക്കേണ്ട സ്ഥാനത്ത് അദ്ദേഹത്തിന് എം പി ആവാനുള്ള ഭാഗ്യം കിട്ടി. ആറ് വർഷമാണ് അതിൻ്റെ ടൈം. ഇത് അഞ്ച് വർഷമേ ഉള്ളൂ. അഞ്ച് വർഷവും ഇല്ല, ഉപ പിന്നെ ഉപതെരഞ്ഞെടുപ്പാണ്. തൊണ്ണൂറ്റഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് കഴിഞ്ഞാൽ ഒരു വർഷമാണ് ടൈം കിട്ടുന്നത്. പിന്നെ അടുത്ത വട്ടം തൊണ്ണൂറ്റാറിൽ വീണ്ടും മത്സരിച്ചാൽ മാത്രമേ ജയിക്കുമായിരുന്നുള്ളൂ. പക്ഷേ പി ടി കുഞ്ഞുമുഹമ്മദ് അവിടെ നിന്ന് വീണ്ടും വിജയ മത്സരിച്ചു, തിരഞ്ഞെടുക്കപ്പെട്ടു. അതിന് ശേഷം ഖാദർ വരുന്നു, അതിന് ശേഷം ഇപ്പം അക്ബർ വന്നു ഒക്കെ വന്നത് ഞാൻ പറഞ്ഞു. കാരണം അതിന് ശേഷം ആ മണ്ഡലത്തിലേക്ക് ഇന്ന് വരെ സി പി എമ്മിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെയാണ് പി വി അൻവറിൻ്റെ കാര്യം. നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസ് ഒക്കെ വിട്ട് ഡി ഐ സി പോയി. ഡി ഐ സിയും വിട്ട് പിന്നെ തിരിച്ചു വന്നപ്പോൾ നാലാം ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് കുറച്ചു കാലം നിന്നു സുധാകരൻ്റെയൊക്കെ കൂടെ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പി വി അൻവർ ആ പാർട്ടിയുമായിട്ടുള്ള ബന്ധമെല്ലാം വിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഏറനാട് മണ്ഡലത്തിൽ മത്സരിച്ചു. ഏറനാട് മണ്ഡലത്തിലെ ആ മണ്ഡലത്തിൽ സി പി ഐക്കാണ് ഇടതുമുന്നണിയിൽ നിന്ന് ആ സീറ്റ്.
അന്തരിച്ച സീതി സാഹിബിൻ്റെ മകൻ ബഷീറാണ് അവിടെ നിന്ന് മുസ്ലിം ലീഗിൻ്റെ എം എൽ എ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ സി പി ഐയുടെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് ആ മണ്ഡലത്തിൽ പി വി അൻവർ പിടിക്കുകയും രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിലെ ആ മത്സരത്തിന് ശേഷം മൂന്ന് വർഷം കഴിഞ്ഞ് നടന്ന രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് ഇദ്ദേഹം പോയി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും മത്സരിച്ചു. അന്ന് സത്യൻ മൊകേരിയാണ് അവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിരുന്നത്. അന്ന് എം ഐ ഷാനവാസ് വിജയിക്കാൻ കാരണമായത്, സത്യൻ മൊകേരി തോറ്റുപോകാൻ കാരണമായത് പി വി അൻവർ പിടിച്ച വോട്ടുകളായിരുന്നു. പി വി അൻവർ മൂന്നാം സ്ഥാനത്താണ് എത്തിയെന്നുണ്ടെങ്കിലും നന്നായിട്ട് വോട്ട് പിടിച്ചു. പക്ഷേ പി വി അൻവറിന് അന്ന് നിലമ്പൂർ മണ്ഡലത്തിൽ പതിനായിരത്തോളം വോട്ട് പിടിക്കാൻ പറ്റി. അത് തൻ എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലുള്ള വോട്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സി പി എമ്മിൻ്റെ നേതൃത്വവുമായി ചർച്ച നടത്തുകയും ബാർഗെയിൻ ചെയ്യുകയും അങ്ങനെ അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ പ്രാദേശികമായ പാർട്ടി പ്രവർത്തകർക്കിടയിലുള്ള എല്ലാ എതിർപ്പിൻ്റെ സ്വരങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് സി പി എം നിർത്തുകയും അദ്ദേഹം മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും അദ്ദേഹം വിജയം ആവർത്തിച്ചു. അവർ തുടർച്ചയായിട്ട് രണ്ട് തോൽവികൾ തോൽക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് പോയി നിന്നിട്ട് അടുത്ത ഒന്ന് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരമായിട്ട് അതിനെ വിനിയോഗിച്ചു എന്നുള്ളതാണ്. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചത് അന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിരുന്ന വി എൻ വാസവനാണ്. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, ഇപ്പോൾ മന്ത്രിയാണ്. വാസവൻ അന്ന് തോമസ് ചാഴിക്കാടനോട്, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ തോമസ് ചാഴിക്കാടനോട് പരാജയപ്പെട്ടു. പക്ഷേ കേവലം രണ്ടു വർഷം കഴിയുമ്പോൾ സുരേഷ് കുറുപ്പിനെ മാറ്റി ഏറ്റുമാനൂർ നിയമസഭാ മണ്ഡലത്തിൽ വാസവനെ സ്ഥാനാർത്ഥിയാക്കുകയും തൻ തന്നെ പരാജയപ്പെടുത്തിയ തോമസ് ചാഴിക്കാടൻ ഉൾപ്പെടെയുള്ളവർ മുന്നണിയിലേക്ക് വന്നതിൻ്റെ ആനുകൂല്യം സ്വീകരിച്ചുകൊണ്ട് തോമസ് ചാഴിക്കാടനെ ഉൾപ്പെടെ പ്രചാരണത്തിനിറക്കി ഏറ്റുമാനൂരിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് അദ്ദേഹത്തിന് മന്ത്രിയായി. ഇല്ലെങ്കിൽ വെറും എം പി ആയിട്ട് അവിടെ പോയിട്ട് ഒരു പണിയില്ലാതിരിക്കേണ്ടി വരുമായിരുന്നു. പാർലമെൻറ്റിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ലല്ലോ, ആകെ കുറച്ച് മെമ്പർമാരല്ലേ ഉണ്ടാകുക. അവർക്ക് ചർച്ചയ്ക്കൊക്കെ സമയം അധികം സമയമൊന്നും കിട്ടൂല. അതുമല്ല വാസവനൊക്കെ അവിടെ പോയിട്ട് എന്ത് പറയാനാ? വി രമ്യ ഹരിദാസൊക്കെ പറയണ മാതിരി ബബ്ബ പേടിച്ചിരിക്കാനല്ലേ പറ്റുള്ളൂ. ഒച്ചവിളി ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ പ്രതാപം ചെയ്ത പോലെ ചാടിക്കളിക്കാൻ പറ്റും, ഇത്രേ പറ്റുള്ളൂ. അതും വല്ലാതെ ചാടിക്കളിച്ച് കഴിഞ്ഞാൽ ബി ജെ പിക്കാർ അടങ്ങിയിരിക്കൊന്നുമില്ല, ചിലപ്പോൾ അടി മേടിച്ച് പോരേണ്ടിയും വരും. സ്പീക്കർ നടപടിയെടുക്കുന്നത് മാത്രമൊന്നും ആവില്ല, ശാരീരികമായ നടപടികളും കൂടി നേരിടേണ്ടി വരും. അത് കഴിഞ്ഞ് അടുത്തൊരു മണ്ഡലത്തിലേക്ക് നമുക്ക് പോവാം. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ മത്സരിച്ചത് കെ എൻ ബാലഗോപാലാണ്. കെ എൻ ബാലഗോപാൽ അന്ന് മത്സരിച്ചു. എൻ കെ പ്രേമചന്ദ്രനോട് ഒന്നര ലക്ഷം വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. ബാലഗോപാലിൻ്റെ പാർലമെൻ്ററി രംഗത്തേക്കുള്ള ആദ്യത്തെ ഒരു വരവായിരുന്നു അദ്ദേഹം. എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്നു. കുഴപ്പമൊന്നുമില്ലാത്ത ഒരാളാണ്. ഇപ്പം പിന്നെ ചീത്തപ്പേരൊക്കെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം തോമസ് ഐസക്ക് ഖജനാവ് കട്ടുമുടിച്ച് റെഡിയാക്കിയിട്ടാണ് പോയത്. കിഫ്ബി പിഫ്ബി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ പദ്ധതികളും കൊണ്ടുവന്ന്, കാരണം വലിയ ശാസ്ത്രജ്ഞനാണല്ലോ, സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. അങ്ങനെ മലയാളികൾ ഇന്ന് ബുദ്ധിമുട്ടുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരൻ തോമസ് ഐസക്കാണ് ഒന്ന്. പിന്നെ കാരണഭൂതനും, കാരണഭൂതൻ അഴിമതി, ഇയാൾക്ക് വിവരമില്ലാത്ത ഓരോ പണികൾ ചെയ്യുക, സാമ്പത്തിക നയങ്ങൾ എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടതെന്നുള്ളതോ അല്ലെങ്കിൽ ബജറ്റ് ഏത് രീതിയിൽ പ്ലാ പിന്നെ തയ്യാറാക്കണം എന്നുള്ളതിനെക്കുറിച്ചോ ഒരു ധാരണയില്ലാതെ വലിയ ഉട്ടോപ്യൻ സങ്കല്പങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് തകർന്നത്. അപ്പോൾ ആ വകുപ്പാണ് ഇപ്പോൾ ബാലഗോപാലിന് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ബാലഗോപാലിന് മന്ത്രിയാവാൻ പറ്റി. നേരത്തെ ഇവ ഇവരുടെയൊക്കെ കാര്യം പറഞ്ഞതുപോലെ തന്നെ, ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് വെറും ഒരു എം പി ആയിട്ടിരിക്കാനായിരുന്നു പറ്റുമായിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തോറ്റ ബാലഗോപാലിനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊട്ടാരക്കര മണ്ഡലത്തിൽ ഐഷ പോറ്റിയെ മാറ്റി അവിടെ സ്ഥാനാർത്ഥിയാക്കി. ഐഷ പോറ്റി നാൽപ്പതിനായിരത്തോളം വോട്ടിന് രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ച ആ മണ്ഡലത്തിൽ, വിജയിച്ച ആ മണ്ഡലത്തിൽ കേവലം പതിനായിരത്തോളം വോട്ടുകൾക്ക് മാത്രം, അതും ഒട്ടും ആരാലും അറിയപ്പെടാത്ത തീർത്തും അപ്രസക്തിയായ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി രശ്മിയോട് വിജയിക്കുന്നത്. കാരണം പാർട്ടിക്കകത്ത് തന്നെ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം ഉണ്ടായിരുന്നു എന്നർത്ഥം. രശ്മി കൊടിക്കുന്നിൽ സുരേഷിൻ്റെ നോമിനിയായിരുന്നു. കോൺഗ്രസ്സുകാർക്ക് കൊടിക്കുന്നിൽ സുരേഷിനോടും രശ്മിയോടുമുള്ള പിന്നെ അവർ തമ്മിലുള്ള ആ ബന്ധത്തോടുമൊക്കെയുള്ള കടുത്ത വിയോജിപ്പുകളുണ്ടായിരുന്നു. അങ്ങനെ പ്രാദേശിക നേതാവായ രശ്മിയെ സ്ഥാനാർത്ഥിയാക്കിയുള്ള പ്രതിഷേധിച്ച് കോൺഗ്രസ്സുകാർ രശ്മിക്കെതിരെ വോട്ട് ചെയ്തുകൊണ്ടുകൂടിയാണ് ബാലഗോപാൽ പതിനായിരം വോട്ടിനെങ്കിലും ജയിച്ചത്. എന്തായാലും ബാലഗോപാൽ മന്ത്രിയായി. വേറൊന്ന് പാലക്കാട് മണ്ഡലമാണ്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും അവിടെ നിന്ന് മത്സരിച്ച എം പിയായ ഡി വൈ എഫ് ഐയുടെ പഴയ ദേശീയ അധ്യക്ഷനായിരുന്ന M P Rajesh M P Rajesh മൂന്നാമത്തെ തവണ അവിടെ നിന്ന് മത്സരിച്ചപ്പോൾ ഇപ്പോഴത്തെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള വി കെ ശ്രീകണ്ഠനോട് പരാജയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെയും നല്ല രാശി അതോടുകൂടി തെളിയായിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പരാജയപ്പെട്ട രാജേഷിനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൃത്താല നിയമസഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കുകയും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും അവിടെ നിന്ന് മത്സരിച്ച് എം എൽ എ ആയ ഈ വി ടി ബലറാമിനോട് മത്സരിക്കുകയും വി ടി ബലറാമിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അതിലൊരു കാര്യമുണ്ട്, ശങ്കുട്ടിദാസ് എന്ന് പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടേണ്ടിയിരുന്ന ബി ജെ പി വോട്ടുകൾ പോലും ബലറാമിൻ്റെ റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകളോടുള്ള ബന്ധത്തിൻ്റെ പേരിൽ പിന്നെ മറിച്ച് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കട്ടെ എന്ന് കരുതി വോട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ എന്തായാലും എം ബി രാജേഷ് മത്സരിച്ച് വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദ്യം സ്പീക്കറായി, അതിനുശേഷം പിന്നീട് അദ്ദേഹം മന്ത്രിയായി മാറി ഷംസീറിനെ സ്പീക്കറാക്കിയപ്പോൾ. അടുത്ത ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ രാജീവാണ്. പി രാജീവ്, വ്യവസായ വകുപ്പ് മന്ത്രി, വലിയ ബുദ്ധിജീവിയാണ്. നമ്മളെ അപ്പമാഷ് പറയണ മാതിരിയൊക്കെ വർത്താനം പറയാം. അപ്പമാഷ് പറഞ്ഞിട്ടുള്ള പുസ്തകങ്ങളൊക്കെ നമുക്കറിയാലോ. എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ നിങ്ങളല്ല, നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഞാൻ ഞാനല്ല എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറഞ്ഞതെന്നറിയില്ല. അപ്പോൾ ഈ കൂറ്റനാടപ്പം കൊണ്ട് എറണാകുളത്ത് വെക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഈ അപ്പമാഷ് എന്നുള്ള പേരും കിട്ടിയത്. അങ്ങനെ ഒരു പേര് കിട്ടി നല്ല, കാരണം ബുദ്ധിജീവിയാണെന്ന് ഇരുന്ന് അതുവരെ ആൾക്കാർ കരുതിയിരുന്നത്. പക്ഷേ ഇയാൾ സംസ്ഥാന സെക്രട്ടറി ആയപ്പോഴാണ് ഇതൊരു ഒന്നിനും കൊള്ളാത്ത മൊണ്ണയാണെന്നുള്ളത് നാട്ടുകാർക്ക് ബുദ്ധിയാവണേ. എന്തായിരുന്നാലും ഈ രാജീവും അദ്ദേഹത്തിൻ്റെ ശിഷ്യരായ എം എ ബേബിയുടെ ഒക്കെ മാതിരിയാണ്, മലയാളത്തിലല്ല സംസ്കൃതത്തിലേ സംസാരിക്കുകയുള്ളൂ. സാധാരണക്കാരന് മനസ്സിലാവരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ് സംസാരിക്കുക. ഭയങ്കര നാട്യങ്ങളാണ്, കടുകട്ടി ഭാഷയൊക്കെ പ്രയോഗിക്കുകയുള്ളൂ. സാധാരണ ഇവരൊക്കെ വീട്ടിലെങ്ങനെയാണ് സംസാരിക്കുക എന്നുള്ളത് നമുക്കിപ്പോഴും സംശയം തോന്നിപ്പോകും. എന്തായിരുന്നാലും രാജീവ് പണ്ട് എസ് എഫ് ഐയുടെ നേതാവാകുമ്പോൾ വടക്കേക്കാട്, ക്ഷമിക്കണം, വടക്കേക്കര മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചു. കാരണം അവിടെ സ്ഥിരമായി മത്സരിച്ചുകൊണ്ടിരുന്ന എസ് ശർമ്മയെ മാറ്റി പാർട്ടിയുടെ വിഭാഗീയതയിലൊക്കെ ഭാഗമായിട്ട് രാജീവിനെ കൊണ്ട് നിർത്തി ശർമ്മയെ വെട്ടിയിട്ട് അന്ന് കാലങ്ങളായി കയ്യിലുണ്ടായിരുന്ന സീറ്റിൽ പിന്നെ രാജീവ് തോറ്റുപോയി.
അത് പാർട്ടിക്കകത്തെ വിഭാഗീയത കാരണമാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അണികൾക്ക് അദ്ദേഹം സ്വീകാര്യനല്ല എന്നുള്ളതാണ്. മേലെന്ന് കെട്ടിയിറക്കിയ നേതാവാ. ചെറിയ പ്രായത്തിൽ കൊണ്ടുവന്ന് ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററാക്കി. അതോടുകൂടി ദേശാഭിമാനി നാട്ടുകാർ വായിക്കാതെയായി. അതുവരെയൊക്കെ കുറച്ച് വലിയ കുഴപ്പമില്ലാതൊക്കെ പോയിരുന്നതാ. എന്തായിരുന്നാലും സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൊടുത്തു. രാജീവ് വടക്കേക്കരയിൽ നിന്ന് മത്സരിച്ച് തോറ്റു. അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ മതജാതി ധ്രുവീകരണം ഉണ്ടാക്കാമെന്ന രീതിയിൽ ഹൈബി ഈഡനെതിരെ സാധാരണഗതിയിൽ അവിടെ ലത്തീൻ സമുദായത്തിൽപ്പെട്ടവരെ സ്ഥാനാർത്ഥിയാക്കുന്ന പതിവ് തെറ്റിച്ചുകൊണ്ട് രാജീവിനെ ലോക്സഭാ മണ്ഡലത്തിലേക്ക് എറണാകുളത്ത് നിന്ന് മത്സരിപ്പിച്ചു. രാജീവ് എട്ട് തല്ലിൽ പൊട്ടി. അതുപോലെ യു ഡി എഫ് തരംഗമായിരുന്നു. ഹൈബിക്ക് വലിയൊരു മാർജിനിൽ അവിടെ നിന്ന് വിജയിക്കാൻ പറ്റി. I I B സിറ്റിക്ക് എം എൽ എ ആയിരുന്നു. പിന്നീട് അവിടെ ഉപ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും കോൺഗ്രസ് തന്നെ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു. എന്തായിരുന്നാലും അന്ന് തോറ്റ രാജീവിനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കളമശ്ശേരി മണ്ഡലത്തിൽ നിർത്തി. സാധാരണഗതിയിൽ രാജീവ് എവിടെ നിന്നാലും തോക്കുന്ന ആളാണ്. എറണാകുളം ജില്ലയിൽ എവിടെ നിന്നാലും സി പി എമ്മിൻ്റെ പ്രവർത്തകർ തന്നെ രാജീവിനെ തോൽപ്പിക്കും. പക്ഷേ കളമശ്ശേരിയിൽ വളരെ സവിശേഷമായൊരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. കളമശ്ശേരിയിൽ കുറേ കാലമായിട്ട് എം എൽ എ ആയിരുന്ന, അതേപോലെ തന്നെ മന്ത്രിയായിരുന്ന വി കെ ഇബ്രാഹിം കുഞ്ഞിനെതിരെ പാലാരിവട്ടം പാലവുമായി ബന്ധപ്പെട്ടുമൊക്കെ അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്തപ്പോഴൊക്കെ പൈസ ഉണ്ടാക്കൽ മാത്രമായിരുന്നു പണി എന്നുള്ള രീതിയിൽ വരികയും ജയിലിൽ വരെ പോകേണ്ടി വരുന്ന ഗതികേടുണ്ടാവുകയും ഒക്കെ ചെയ്തു. കേസിൽ നൂലാമാലയിലൊക്കെ പെട്ടിരുന്നപ്പം അദ്ദേഹത്തിന് പകരം വേറൊരു മുസ്ലിം ലീഗ് നേതാവിനെ അവിടെ നിർത്തിയിരുന്നെങ്കിൽ, ഇമേജുള്ള ഒരാളെ നിർത്തിയിരുന്നെങ്കിലും മുസ്ലിം ലീഗിന് ആ സീറ്റ് പിടിക്കായിരുന്നു. പക്ഷേ ബാപ്പ മത്സരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ മോനെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി. ബാപ്പാക്ക് സീറ്റില്ല എന്ന് കണ്ടപ്പോൾ ബാപ്പ എന്നാ പറഞ്ഞെന്നാൽ എനിക്കില്ലെങ്കിൽ വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ല, എൻ്റെ മോനെ പിടിച്ചാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇബ്രാഹിം കുഞ്ഞിൻ്റെ മകൻ മത്സരിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് ശർമ്മ വിജയിച്ചത്. കാരണം മുസ്ലിം ലീഗുകാർ പോലും ഇബ്രാഹിം കുഞ്ഞിൻ്റെ മകനെ നിർത്തിയതിൽ പ്രതിഷേധിച്ചു. അതേപോലെ ഈ അഴിമതിയോടുള്ള പൊതുവായ ജനങ്ങളുടെ ഒരു പിന്നെ പ്രതിഷേധവും എല്ലാം കൂടി വന്നപ്പോൾ രാജീവ് അവിടെ നിന്ന് ജയിച്ചു. രാജീവ് ജയിച്ചു. രാജീവ് വ്യവസായ വകുപ്പ് മന്ത്രിയാക്കി പിടിച്ച്. കാരണം പാർട്ടിയെ തന്നെ ഒരു വ്യവസായമായിട്ട് കൊണ്ടുനടക്കുന്ന ആൾക്കാരാണ് പിണറായിയും രാജീവും ഒക്കെ. അതിൽ വിദഗ്ധരാണ്. ഈ തുരുത്തോലപ്പായയിൽ പൈസ കൊണ്ടായി എന്ന് പറഞ്ഞ സംഭവത്തിനകത്ത് അന്ന് കൂടെ ഉണ്ടായിരുന്നത് രാജീവാണ് എന്ന് പിന്നീട് അത് ഉന്നയിച്ച ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് മറുപടിയൊന്നും രാജീവ് പറഞ്ഞിട്ടില്ല. എന്തായിരുന്നാലും പറഞ്ഞു വന്നത് ഇത്ര മാത്രമാണ്. ഇവരൊക്കെ ഈ നാല് പേരും പാർലമെൻറ്റിലേക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരഞ്ഞെടുക്കപ്പെടു പെട്ടിരുന്നെങ്കിൽ അവർക്ക് വെറുതെ എം പി ആയിട്ട് അവിടെ പോയി അലവൻസും ഫീസും ശമ്പളമൊക്കെ മേടിച്ച് ഫ്രീ ആയിട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും ട്രെയിൻ യാത്രയൊക്കെ ആസ്വദിച്ച് അങ്ങനെ കഴിയാമായിരുന്നു. പക്ഷേ അന്ന് തോറ്റുപോയത് മഹാഭാഗ്യമായി തന്നെ അവർക്ക് പിന്നീട് തോന്നിയിട്ടുണ്ടാവും. കാരണം അന്ന് തോറ്റത് കൊണ്ടാണല്ലോ ഞങ്ങൾക്കിപ്പോൾ മന്ത്രിയാവാൻ പറ്റിയെന്ന്. അതുകൊണ്ട് ശൈലജ ടീച്ചറും k radhakrishnan ഉം ഐസക്കും ഒക്കെ ഒരു പക്ഷേ തോൽവി ഉള്ളിൽ ആഗ്രഹിക്കുന്നുണ്ടാവും. കേരളത്തിൽ ഇനിയെങ്കിലും ഒരു ഭരണം കിട്ടുമ്പോൾ ഒരു വനിതാ മുഖ്യമന്ത്രി വന്നില്ലെങ്കിൽ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ തമിഴ്നാട്ടിലും നമ്മൾ വിദ്യാഭ്യാസം ഇല്ല, അപരിഷ്കൃതർ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന പിന്നെ ഇവിടെയും ഉത്തർപ്രദേശിലും ബി ജെ പിയുടെ കോട്ടയിൽ നിൽക്കുന്ന ഗുജറാത്തിലും സാക്ഷാൽ ദില്ലിയിലും ഒക്കെ വനിതാ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ കേരളത്തിൽ വനിതാ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു വനിതാ തുടർഭരണം കിട്ടിയാൽ ഒരു വനിതാ മുഖ്യമന്ത്രി വേണം എന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പാർട്ടിക്ക് തോന്നുകയാണെങ്കിൽ അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആൾ shailaja teacher ആണ്. അതിന് സംശയമൊന്നുമില്ല. സി പി എമ്മിൽ നിന്ന് വേറെ ആരും അതിന് മറികടക്കാൻ പറ്റുന്ന സീനിയോറിറ്റി ഉള്ളവരില്ല. shailaja teacher അതിന് പറ്റൂല അങ്ങനെ ചുമതല ഏൽപ്പിക്കാൻ. മന്ത്രിയായപ്പോൾ തന്നെ അബദ്ധങ്ങളായിരുന്നു. ഐസക്കിനും സാധ്യതയുണ്ട്. ഈ കേരളത്തിൻ്റെ ഖജനാവെല്ലാം നാശാക്കി തന്നത് നിങ്ങളല്ലേ, എന്നാൽ നിങ്ങൾ തന്നെ മുഖ്യമന്ത്രിയായിട്ടിരുന്നതിനെ നേരെയാക്കിക്കോ എന്നുള്ള ഒരു പണിഷ്മെൻറ്റ് കൊടുത്താലും മതി. അങ്ങനെ ചില ശിക്ഷാ നടപടികളൊക്കെ ബാക്കിയായിട്ട് മാറും. മൂന്നാമത്തെ ആളെന്ന് പറഞ്ഞാൽ k radhakrishnan, വളരെ നല്ല പ്രതിച്ഛായയുള്ള വ്യക്തി. ഇന്ന് കേരളത്തിൽ സി പി എം മത്സരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിൽ ചാലക്കുടിയിലെ രവീന്ദ്ര പിന്നെ രവിമാഷെ പോലെ, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും മികച്ച പിന്നെ പാനലിലുള്ളൊരു വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി ഐയുടെ ആനി രാജയാണ്. ഏറ്റവും മികച്ച ആ മൂന്ന് മുന്നണികൾക്കും വേണ്ടി മത്സരിക്കുന്ന അറുപത് സ്ഥാനാർത്ഥികളിൽ ഏറ്റവും മികച്ച കാൻഡിഡേറ്റ്, ഇന്ത്യൻ പാർലമെൻറ്റിൽ എത്തേണ്ട ഒരാൾ. പക്ഷേ നിർഭാഗ്യവശാൽ അവിടുത്തെ ചില ഇക്വേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ജയിച്ചോണമെന്നൊന്നുമില്ല. എന്നാൽ തന്നെയും പക്ഷേ k radhakrishnan ഇതേപോലെ പ്രതിച്ഛായയുള്ള ഒരാളാണ്. മുപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ കേരളത്തിൻ്റെ മന്ത്രിയായിട്ട് വന്നിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് സ്പീക്കറായി. തുടർച്ചയായിട്ട് നാല് വട്ടം ചേലക്കരയിൽ നിന്ന് മത്സരിച്ചു. രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ചില്ല, ഈ നാല് തവണയും വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും ചേലക്കരയിൽ പോയിട്ട് മത്സരിച്ചു. അദ്ദേഹം അവിടെ നിന്ന് വീണ്ടും ജയിച്ചു, വീണ്ടും സംസ്ഥാന മന്ത്രിയായി. അതായത് സി പി എമ്മിൽ അങ്ങനെ അപൂർവമായി മാത്രമേ അങ്ങനെ ഭാഗ്യങ്ങൾ കിട്ടാറുള്ളൂ. സ്പീക്കർ എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റ് പദവിയാണ്. ആദ്യം അഞ്ച് വർഷം മന്ത്രിയായി, പിന്നെ അഞ്ച് വർഷം സ്പീക്കറായി, പിന്നെ ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് മന്ത്രിയാണ്. അദ്ദേഹത്തിന് മത്സരിച്ച് ജയിച്ചാൽ അവിടെ എം പി ആയിട്ട് പോകാം. അദ്ദേഹം മത്സരിച്ച് തോറ്റാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വകുപ്പ് നന്നായിട്ട് കൊണ്ടുനടക്കാൻ അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഇവിടെ മന്ത്രിയായിട്ട് തുടരാം. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാനീ പറഞ്ഞതുപോലെ ഒരു ദളിത് മുഖ്യമന്ത്രി വേണം എന്ന അഭിപ്രായം സി പി എമ്മിനകത്ത് ഉയർന്നു വരികയാണെങ്കിൽ രാജ്യത്തിൻ്റെ രാഷ്ട്രപതി ഗോ പിന്നെ ഗോത്രവിഭാഗത്തിൽപ്പെട്ടതാണ്. അതിന് മുമ്പത്തെ രാഷ്ട്ര രണ്ട് തവണ രാഷ്ട്രപതിമാരായിട്ട് ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ വന്നിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാരായിട്ട്, ഞാനീ പറഞ്ഞ ഉത്തർപ്രദേശിലടക്കം ദളിത് മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് വരെ ദളിത് വിഭാഗത്തിൽ നിന്നൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പോസിറ്റീവായ ചിന്തയിലേക്ക് സി പി എം പോവുകയാണെങ്കിൽ പ്രഥമ പരിഗണന പ്രഥമ പരിഗണന എന്നല്ല, വേറെ ഒരു എതിരാളിയില്ല രാധാകൃഷ്ണന് മുമ്പിൽ. രാധാകൃഷ്ണൻ എന്ന ഒരൊറ്റ പേരിലേക്ക് ആ അന്വേഷണം ചുരുങ്ങും. അപ്പോൾ എന്തായിരുന്നാലും എം ബി രാജേഷിനെയും അതേപോലെ പി രാജീവിനെയും വി എൻ വാസവനും കെ എൻ ബാലഗോപാലിനും ഒക്കെ കിട്ടിയ ഭാഗ്യം, അനുഗ്രഹം, ആ ദൈവാനുഗ്രഹം k radhakrishnan ഉം shailaja teacher ക്കും ഐസക്കിനും ഒക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.